ഏത് സാഹചര്യത്തിലും യേശുക്രിസ്തുവിന്റെ പാതയിൽ നിന്ന് പിൻവാങ്ങാത്ത ആളായിരിക്കണം മാർപ്പാപ്പ പദവിയിലേക്ക് എത്തേണ്ടതെന്ന് കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവ. അതോടൊപ്പം ലോകത്തിന്റെ വർത്തമാന കാല പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഇടപെടുന്ന ആളാകണം പത്രോസിന്റെ പിൻഗാമിയെന്നും ക്ലീമിസ് ബാവ പറഞ്ഞു. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കർദിനാൾ കോൺക്ലേവിൽ പങ്കെടുക്കാനെത്തിയ ക്ലീമിസ് vatican ഇൽ Mathrubhumi News ഇനോട് സംസാരിക്കുകയായിരുന്നു.
സുവിശേഷത്തിൽ വെളിപ്പെടുത്തപ്പെട്ട യേശുക്രിസ്തു, ദൈവപിതാവ് അയച്ച അവിടുത്തെ പുത്രൻ യേശുക്രിസ്തുവാണ് നമ്മുടെ അടിസ്ഥാന മർമ്മം. അപ്പൊ യേശുക്രിസ്തുവിനോട് താതാത്മ്യപ്പെട്ടു പോകുന്നതാണ് ഈ ശുശ്രൂഷയുടെ വലിപ്പം. അതുകൊണ്ട് ഏത് സാഹചര്യങ്ങൾ മാറി വന്നാലും യേശുക്രിസ്തുവിൽ നിന്ന് മാറാതെ ഇരിക്കാനുള്ള ദൃഢമായ ഒരു നിശ്ചയമാണ് ഈ പത്രോസിന്റെ പിൻഗാമിക്കും ഈ സകല ശുശ്രൂഷകർക്കും സഭയിലുള്ളത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൻ്റെ അർത്ഥം ലോകത്തിൽ നിന്ന് ഒളിച്ചോടണമെന്നല്ല. കർത്താവിൻ്റെ യേശുക്രിസ്തുവിൻ്റെ അനുയായിയായി ജീവിച്ചുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ പ്രതിസന്ധികളിൽ ഇടപെടണം. അതിന് നേതൃത്വം, അതിന് പരിഹാരമുണ്ടാക്കുന്നതിന് നേതൃത്വം കൊടുക്കണം.